ഒരു പവൻ ഗോൾഡിന് 17 രൂപ 28 പൈസ അങ്ങനെ എന്തോ ഉള്ളൂ.
ഗോൾഡിന്റെ. യെസ്. ആ.
അപ്പോൾ അതിനേക്കാളും വലിയ വില പിടിപ്പിച്ച സാധനമായിരുന്നു radio.
അതെ. 100 ഉണ്ടായിരുന്നോ?
ഏയ്, ഒരു ടെൻഷനും ഇല്ല, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടില്ല.
ഇല്ല. ഈ radio കൊണ്ടുവരുന്ന ഇവരെ കാണാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ.
ആക്ടോ അങ്ങനെ എന്തൊരു ആക്ട് ഉണ്ടെന്ന് ഇന്ദിരാഗാന്ധിയാണ് അത് ഇല്ലാതാക്കിയത്. അന്ന് അവരെന്നോട് പറഞ്ഞത്, നീ ആദ്യം വാർത്ത വായിക്കുമ്പോൾ ഞങ്ങളൊന്ന് അറിയിക്കണം. സർവീസിൻ്റെ അവസാന സമയത്ത് ഒരു ദിവസം ശ്വാസം പോയി.
ആ.
ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു, ഈ hakkeem kuttayi എന്ന് പറഞ്ഞിട്ട് വായിക്കാൻ പറ്റില്ല എന്ന് ഗോപൻ സാർ എന്നോട് പറഞ്ഞു.
ആ. അതെ.
കോടതി പോയപ്പോൾ കോടതി പറഞ്ഞു, ഓൾ ഇന്ത്യ സർവീസാണ്, നിങ്ങൾ എവിടെയും പോസ്റ്റ് ചെയ്യാനുള്ള അധികാരം ആകാശവാണിക്കുണ്ട്.
ആ. വായിക്കുന്ന ശബ്ദം.
സാർ പറഞ്ഞത് സത്യമാണ്.
അതെ.
പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ hakkeem kuttayi എന്ന് പറഞ്ഞിട്ട് ഫ്രോഡായിട്ട് നടക്കുകയാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ. അതെ.
ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ?
പുറമെന്ന് ചില സമയങ്ങളിലൊക്കെ ഇടപെടലുകളുണ്ടാവും. അതെ അതെ അതെ,
ഇപ്പം നമ്മൾ ഈ പ്രത്യേകിച്ച് ഴ, ശ, ഷ, ആ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്.
അതൊന്നും വരില്ലല്ലോ, കോഴിക്കോടായി പോവും.
അത് കോഴിക്കോട് പലപ്പോഴും വരുന്നൊരു സാധനം കോഴിക്കോട് എന്നുള്ളൊരു സംഭവം ഇരിക്കുന്നത്.
അതെ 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 അതെ. വാർത്ത ശരിക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് പറയാൻ വയ്യ. നമ്മളെന്താണോ നടക്കുന്ന ആ കാര്യങ്ങൾ മാത്രം ആളുകളെ അറിയിക്കുക എന്നുള്ളതാണ് വാർത്ത എന്ന് പറയുന്നത്.
ഒരു സങ്കടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ ആളുകൾ തിരിച്ചറിയാതിരിക്കുന്നതിൽ?
അല്ല, ഒരു കണക്കിൽ നല്ലതല്ലേ. തിരുവനന്തപുരം കോഴിക്കോടും മലബാറും തിരുവിതാംകൂറും വെവ്വേറെയാണ്, അവരുടെ ശൈലി വേറെയാണ്, എല്ലാം വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യാസമുണ്ട്.
സ്പന്ദനങ്ങളെല്ലാം
അത് ഡൽഹിയിലിരിക്കുന്ന ഗവൺമെൻറ് മനസ്സിലാവില്ല. പിന്നെ ചില വാർത്തകൾ ഉൾപ്പെടുത്തിയാൽ അത് അവർക്ക് ഇഷ്ടാവില്ല. എതിരാളികളുടെ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടാവില്ല. അത് അന്ന് ഉമ്മൻചാണ്ടിയുടെ സോഷ്യൽ മീഡിയ ഉണ്ട്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് തന്നെ നമുക്കത് ബ്രേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. കാരണം 6:35 40 സമയത്താണ് നമുക്ക് എല്ലാം ആ ന്യൂസ് വരുന്നത്. അതുമാതിരി സുകുമാർ അഴീക്കോടിൻ്റെ മരണം.
ഈ radio യിൽ വാർത്ത വായിക്കുന്നതിന് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? നേരിട്ടിട്ടുണ്ടോ?
അപ്പോൾ കോഴിക്കോട് അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് മലബാറിൻ്റെ സ്വരമാണ്. 7:35 വാർത്ത കഴിഞ്ഞ ഉടൻ തന്നെ മാസപ്പിറവി അറിയിപ്പുണ്ടാവും.
ആ. അറിയിപ്പുണ്ടോ?
പിന്നെ അത് കണ്ടില്ലെങ്കിൽ 8 മണിക്കുണ്ടാവും, 8:30-നുണ്ടാവും. ചിലപ്പം ഈ 11 മണിക്ക് ക്ലോസ് ഡൗൺ ചെയ്യുന്ന സമയത്താണ് മാസം ഉണ്ട് ഇഷ്ടം പോലെ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അത് ആ.
നമ്മൾ ചില സ്ഥലത്ത് നിർത്താൻ പറ്റാത്ത സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ പറ്റ അർത്ഥം മാറിപ്പോവും.
അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ആകാശവാണി കോഴിക്കോട് ലാഭത്തിലാണോ? മാധ്യമപ്രവർത്തനത്തിന്റെ യാത്രയെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്.
അതെ അതെ,
ഇനി ഭാവിയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. എന്തായാലും സ്വാഗതം.
നന്ദി നന്ദി, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ഇപ്പൊ 25 വർഷം കേരളത്തിൽ മാത്രമായിട്ട് ജോലി ചെയ്തു.
27, 24, 24, 24, 25 വർഷത്തോളം.
27 കേരളത്തിൽ മാത്രം. ആ, ഓക്കെ. ഇപ്പോൾ ഇത്രയും കാലം ജോലി ചെയ്തു, ജനങ്ങളുടെ നിത്യജീവിതത്തിൽ ഇടപെട്ടു. പക്ഷേ ഒരു പബ്ലിക് സ്പേസിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ആളുകൾ താങ്കളെ തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇപ്പോൾ കുറച്ചെങ്കിലും മാറ്റം വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു 2 വർഷം മുമ്പ് വരെ ആരും താങ്കളെ തിരിച്ചറിയുന്ന എനിക്ക് തോന്നുന്നില്ല.
അറിയില്ല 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 അറിയില്ല.
ശബ്ദം കേട്ടാൽ പോലും ഈ ശബ്ദമല്ല മറ്റേ radio വായിക്കുന്ന ശബ്ദം.
ഈ ശബ്ദമല്ല radio യിൽ വരുമ്പോൾ. സത്യം സാർ പറഞ്ഞത് സത്യമാണ്.
അതെ.
പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ hakkeem kuttayi എന്ന് പറഞ്ഞിട്ട് ഫ്രോഡായിട്ട് നടക്കുകയാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ. അതെ.
അപ്പോൾ ഇത് ഈ ശബ്ദമല്ല radio യിൽ വരുമ്പോൾ, വ്യത്യാസമുണ്ട്.
radio യിൽ വരുന്ന ശബ്ദം. പക്ഷെ ഫസ്റ്റ് വായിച്ചപ്പോൾ ആ ശബ്ദം എനിക്ക് കിട്ടി.
Akashvani ഇത് കിട്ടുന്നുണ്ട്. സോ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ താങ്കൾക്കൊരു സങ്കടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ ആളുകൾ തിരിച്ചറിയാതിരിക്കുന്നതിൽ?
അല്ല, ഒരു കണക്കിൽ നല്ലതല്ലേ. നമുക്ക് എവിടെയും പോവാം, ആരെയും കാണാം, എന്ത് പിന്നെ മുണ്ടൊക്കെ മടക്കി കുത്തി റോഡിലൂടെ നടന്നാലും യാതൊരു കുഴപ്പമില്ല. നമ്മളൊരു സെലിബ്രിറ്റിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും നടത്താൻ കഴിയില്ല, ഇങ്ങനൊന്നും ചെയ്യാൻ കഴിയില്ല, മാർക്കറ്റിൽ പോകാൻ കഴിയില്ല, ഒരു കാര്യം ആളുകൾ പിന്നെ നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തും. അതൊന്നുമില്ലല്ലോ നമുക്കങ്ങനെ, യാതൊന്നുമില്ല. അറിയുമ്പം ഈ സ്നേഹപ്രകടനവും കെട്ടിപ്പിടുത്തമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. പലപ്പോഴും ഞാൻ ആകാശവാണി തന്നെ hakkeem Kuttayi തന്നെ പറയില്ല, hakkeem എന്ന് പറഞ്ഞിട്ട് ഒഴിവാകലേ ചെയ്യുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, എനിക്കതറിയാം.
ഓക്കെ. ഇപ്പം ഈ radio യിൽ വാർത്ത വായിക്കുന്നൊരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, നേരിട്ടിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലി ആയതുകൊണ്ട് വാർത്ത വായിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ വേറെ ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചില ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ?
പുറമെന്ന് ചില സമയങ്ങളിലൊക്കെ ഇടപെടലുകൾ ഉണ്ടാവും. അത് ഭരണപക്ഷത്തിൻ്റെ ഒരു ഇടപെടലായിരിക്കും കൂടുതലുണ്ടാവുക.
അത് സെൻട്രൽ ഗവൺമെന്റ് ആണോ ഉണ്ടാവുക? സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്റ്റേറ്റ് ഇല്ല, സെൻട്രൽ ഗവൺമെൻറ് ഇടപെടലില്ല.
ഇല്ല ഇല്ല, സെൻട്രൽ തന്നെ.
സെൻട്രൽ ഗവൺമെൻറ് നമുക്ക് ഡയറക്ഷൻ തരികയുള്ളൂ, ഇന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണം.
ആ, ചിലത് പറ്റില്ല എന്ന് പറയായിരിക്കും.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ കഴിയില്ല.
ആ, അല്ല, ഗവൺമെന്റ് ചിലപ്പോൾ പറയായിരിക്കും ഇന്നത് ഇന്ന സൈഡിലേക്ക് നോക്കണ്ട എന്ന് പറയായിരിക്കും.
ഗവൺമെൻറ് തരും നിങ്ങളുടെ ബുള്ളറ്റിനിൽ പോരുത് പോരുത് പറയും.
ആ, അതെ.
നമുക്കൊരു പോളിസി ഉണ്ട്, അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഭരിക്കുന്ന പാർട്ടികളുടെ ഒരു ഇടപെടലുണ്ട്. അതാണ് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അവർക്ക് ആ ബുള്ളറ്റിൻ നമ്മളെങ്ങനെ ഇത് ചെയ്യുന്നത് പോലും ചിന്തിക്കാതെയാണ് അവർ നമ്മളെ പറയുന്നത്. നമ്മുടെ അത്രയും കഷ്ടപ്പെട്ട് 4 മണിക്ക് പുലർച്ചെ വന്നിരുന്ന ഈ ബുള്ളറ്റിനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിളിച്ചിട്ട് ഞങ്ങൾ ആ വാർത്ത പോയില്ല, ഈ വാർത്ത പോയില്ല. പിന്നെ അവർ നേരെ ഡൽഹിക്കാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ് കൊടുക്കുക. പിന്നെ അവിടെ നിന്നാണ് ചോദ്യം വരിക.
ഓക്കെ.
പിന്നെ ചില വാർത്തകൾ ഉൾപ്പെടുത്തിയാൽ അത് അവർക്ക് ഇഷ്ടാവില്ല, എതിരാളികളുടെ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടാവില്ല.
അല്ല, നമ്മൾ പൊതുവെ രാഷ്ട്രീയ വാർത്തകൾ ദൂരദർശനിലധികം വരാറില്ലല്ലോ, കുറച്ച് ഒരു സോറി, ആകാശവാണിയിൽ അത്രയും വരാറില്ലല്ലോ, രാഷ്ട്രീയ അതിപ്രസരമുള്ള വാർത്തകൾ വരാറില്ലല്ലോ.
ആകാശവാണിയിൽ ഇല്ല, അല്ല ഇല്ല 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 ഇല്ല.
എന്നാലും പിന്നെ എങ്ങനെയാണ് ഇതിൽ ഇത് വരുന്നത് ചില?
ഇപ്പം നമ്മൾ ചില പരിപാടികളൊക്കെ ഉണ്ടാവും, ചില വിമർശനങ്ങളോ ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അവർ പറഞ്ഞിട്ടുണ്ടാവും.
ആ,
അപ്പോൾ നമുക്കത് കൊടുക്കാൻ സ്പേസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ് അവരെ കയ്യിൽ നിന്ന്.
ഓക്കെ.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിളിച്ച് പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, ഞങ്ങളെ മനഃപൂർവ്വം ഇല്ലാതെയൊക്കെയാണ് കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞു 4 മണിക്ക് വരുന്നത് എന്നുള്ളത്. എപ്പോഴാണ് ശരിക്കും ഓഫീസിൽ എത്തുന്നത് ഒരു 6:45 വാർത്തയ്ക്ക് വേണ്ടിയിട്ട്?
പുലർച്ചെ 4 മണിക്ക് എത്തണം.
4 മണി.
4:30-ൻ്റെ അകത്ത് എങ്ങനെയായാലും എത്തണം. 4:30-ക്ക് മുമ്പായിട്ട് എന്തായാലും എത്തണം അതിന്.
ഓക്കെ,
എന്നാലേ നമുക്ക് 6:45-ന് ബുള്ളറ്റിൻ കൊടുക്കാൻ കഴിയുള്ളൂ, ഹെഡ്ലൈൻ എല്ലാം ചെയ്തിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനൊരു സോഴ്സ് എന്ന് പറയുന്നത് എന്താണ് ശരിക്കും വാർത്തയുടെ? നമുക്ക് റിപ്പോർട്ടർമാരുണ്ടോ ദൂരെ ആകാശവാണിക്ക്?
ആകാശവാണിക്ക് എല്ലാ ജില്ലകളിലും കറസ്പോണ്ടന്മാരുണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ആ.
PTCമാർ, പാർട്ട് ടൈം കറസ്പോണ്ടന്മാർ എറണാകുളത്ത് ഇപ്പോൾ വന്നിട്ടുണ്ടാവണം, മറ്റെല്ലാ ജില്ലകളിലുണ്ട്. എല്ലാ ജില്ലകളിലും അവരാണ് നമുക്ക് ന്യൂസ് തരുന്നത്. നേരത്തെ PTI UNI ഉണ്ടായിരുന്നു, അത് പിന്നെ ഗവൺമെൻറ് ഒഴിവാക്കിയിട്ട് പിന്നെ ന്യൂസ് പൂൾ ഒരു സംവിധാനം ഉണ്ടാക്കി.
ഗവൺമെൻറ്റിന് നേരിട്ട് തരുന്ന ന്യൂസ് തരുന്ന സംവിധാനം ഉണ്ടാക്കി. അപ്പോൾ അത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നു. PTCമാരെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ഡയറക്റ്റ് തരും.
അതായത് കേന്ദ്ര വാർത്തകൾ ഡയറക്റ്റ് വരും.
പിന്നെ PTCമാരുണ്ട്, അവർ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ് നമുക്ക് ന്യൂസ് തരുന്നത്.
ഇപ്പൊ സ്റ്റേറ്റിന്റെ വാർത്തകളാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ഡയറക്റ്റ് തരും, PRD തരും.
ഗവൺമെൻറ് PRD ഉണ്ട്, PRD തരും.
ഓക്കെ.
ഗവൺമെൻറ്റിൻ്റെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ തരും. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഒരു ബുള്ളറ്റിൻ തയ്യാറാക്കുന്നത്.
നമ്മുടെ ഒരു യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മളൊരു വാർത്ത വായിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉച്ചാരണത്തിൽ?
വാർത്ത വായിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ആക്സെൻറ്റും മോഡുലേഷനുമാണ്. നമ്മൾ ചില സ്ഥലത്ത് നിർത്താൻ പറ്റാത്ത സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ പറ്റ അർത്ഥം മാറിപ്പോവും, വാർത്തയുടെ അർത്ഥം തന്നെ മാറിപ്പോവും. പിന്നെ ഉച്ചാരണ ശുദ്ധി, ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, നമ്മൾ ചെറുപ്പത്തിൽ തൊട്ടേ കേൾക്കാറുണ്ട്, ഉപ്പും മുളക് പല്ലി, ഉപ്പ് മുളക് പല്ലി എന്ന് പറയാറില്ലേ.
ആ, മുളക് തൃപ്പല്ലേ. ആ.
അപ്പോൾ അത് നമ്മൾ എവിടെയെങ്കിലും മുറിച്ച് കഴിഞ്ഞാൽ ചില അർത്ഥവ്യത്യാസം വരും, നമ്മൾ വായിക്കുന്നിടത്ത് കംപ്ലീറ്റ് മാറിപ്പോവും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതിനാണ് മോഡുലേഷനും ആക്സെൻറ്റും ഉച്ചാരണവും. ഉച്ചാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആകാശവാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത്, നമ്മൾ ഓഡിഷൻ നടത്തുമ്പോഴൊക്കെ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഉച്ചാരണം എങ്ങനെയുണ്ടെന്നുള്ളതാണ്.
ഇപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം ഒരു മലപ്പുറത്തുകാരന് മാത്രം മനസ്സിലാവുന്ന ചില ഉച്ചാരണ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ജന്മം കൊണ്ട് തന്നെ കിട്ടിപ്പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭാഗമായിട്ട് മാറുന്ന ചില വാക്കുകൾ, ചില അക്ഷരങ്ങൾ, അത് എത്ര ശ്രമിച്ചാലും മാറ്റിയെടുക്കാൻ ഒരു പ്രായം വരെ നല്ല ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
കിട്ടുക മാറ്റി മാറ്റി പ്രയാസം. അതെ അതെ, ശരിയാണ് ശരിയാണത്.
അപ്പൊ അത് എങ്ങനെയാണ് താങ്കൾ മാറ്റിയെടുത്തത്? അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെറുപ്പം തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹം radio ആയിരുന്നുള്ളത്. അപ്പോൾ റേഡിയോയിലെ ഉച്ചാരണം വലിയ കാര്യപ്പെട്ട കാര്യമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു മലയാളം ടീച്ചർ എന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ രണ്ട് ടീച്ചർമാർ, അവരെനിക്ക് നല്ല ഉച്ചാരണ ശുദ്ധി കൈവരാവുന്ന രീതിയിൽ എൻ്റെ മലയാളം രൂപപ്പെടുത്തിയെടുത്തത് അവരാണ്. ഞാൻ ഈ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ നാട്ടിലൊരാൾ പറഞ്ഞു, നീ പോയിട്ട് കൂട്ടായി രീതിയിൽ സംസാരിക്കും വാർത്തയിൽ എന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ അങ്ങനെയൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഞാനങ്ങനെ ഒരു രീതിയിലല്ല പറയണമെന്നുള്ളത്.
അതാണ്, അതൊരു ഭയങ്കര ഒരു ആശങ്കയാണ്. ഇപ്പം നമ്മൾ ഈ പ്രത്യേകിച്ച് ഴ, ഷ, ഷ, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ, അതൊന്നും വരില്ലല്ലോ, കോഴിക്കോടായി പോകും.
അത് കോഴിക്കോട് പലപ്പോഴും വരുന്നൊരു സാധനം കോഴിക്കോട് എന്നുള്ളൊരു സംഭവം.
അതെ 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 അതെ. ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞ ഈ രണ്ട് ടീച്ചർമാർ, അവരൊരു ടീച്ചർ ഇപ്പോൾ അടുത്താണ് മരിച്ചു പോയത്.
അതെ.
മറ്റേ ടീച്ചറെ കുറിച്ച് എനിക്കറിയില്ല ഇപ്പോൾ എവിടെയുള്ളതെന്ന്. അപ്പോൾ അവർ
പേരെന്താണ്, എങ്ങനെയാണ് അവരുടെ?
ഒന്ന് വിജയലക്ഷ്മി ടീച്ചർ, മറ്റൊന്ന് ഒരു സുഹറന്നോ അങ്ങനെ എന്തോ ആണ് ഒരു പേര്. അത് ഒരുപാട് കാലം മുമ്പ് അവരാണ് എനിക്ക് തുടക്കമിട്ടത്. ഞാൻ UP class പഠിക്കുമ്പോഴാണ് അവർ എനിക്കതിനെ മലയാള ഉച്ചാരണത്തിൽ അവർ ശ്രദ്ധിച്ച് തന്നെ ട്യൂഷൻ എടുത്ത് പറഞ്ഞു തന്നത്.
ഇപ്പം നമ്മളിത് പറയുന്ന സമയത്ത് തന്നെ ഉള്ളൊരു സംഭവമുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. വാർത്തകളുടെ രീതിയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടെ.
അതെ അതെ അതെ
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഉച്ചാരണ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ആർക്കും ഒരു വിഷയമല്ലാതെയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് അങ്ങനെ ആയി മാറി.
അതെ അതെ അതെ, ആയിപ്പോയി, അമ്മ പോയി പോയി.
ഈവൻ ദൃശ്യ മീഡിയ പൊതുവെ എന്താ പറയുക, പരമ്പരാഗത മീഡിയകളിലും TV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലും ഈ ഒരു മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ
സംസാരിക്കുന്ന സമയത്ത് അവരുടെ ഒരു ആക്സെന്റ് വരിക, കുറച്ചുകൂടെ സിംപ്ലിസിറ്റിയായി സംസാരിക്കുക, ഇതിനൊക്കെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അതെ. ഒരു ഇംഗ്ലീഷ് കടന്നു വരിക അല്ലേ?
അതെ, കുറച്ച് ഇംഗ്ലീഷ് കടന്നു വരിക, യെസ്, മംഗ്ലീഷ് കുറച്ചും കൂടെ ഒരു സിമ്പിളായിട്ട് കാര്യങ്ങൾ കാണുന്ന പോലെ ഒരു സംഭവമാണ്.
മംഗ്ലീഷ് രീതിയിൽ വാർത്തകൾ വരിക.
അതിനെ എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
ശരിക്കത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായൊരു പവിത്രതയുണ്ട്, ഒരു ഭംഗിയുണ്ട്. അതൊക്കെ നമ്മൾ നിലനിർത്തി പോണ്ടേ? അവിടെ നമ്മൾ തെറ്റിച്ചു പോയി കഴിഞ്ഞാൽ കൊല്ലുന്നത് ആ ഭാഷയാണ്. അതങ്ങനെ വരാൻ പാടില്ല. ഒരു ഭാഷ ഏത് ഭാഷയായിരുന്നാലും ഇപ്പം ഇംഗ്ലീഷുകാരുടെ ആക്സെൻ്റ് ആ രീതിയിൽ പോകുമ്പോൾ നമുക്കതുപോലെ പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ മലയാളിയാകുമ്പോൾ നമ്മൾ മലയാളത്തിലെങ്കിലും തെറ്റുകൂടാതെ സംസാരിക്കണ്ടേ? നമ്മൾ പറയുന്ന ഭാഷ, നമ്മുടെ ശുദ്ധി, ഇതൊക്കെ കൈവരിച്ച് തന്നെ വേണം. അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ പലപ്പോഴും അതൊരു അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അത് കുറച്ചും കൂടെ ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, യൂട്യൂബ് ചാനലുകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നോർമൽ ആക്സെന്റ് പറയുന്ന സംഭവങ്ങൾക്ക്, അതായത് നോർമൽ എന്ന് പറയുന്നത് ആ പ്രാദേശികമായ ആക്സെന്റിൽ പറയുന്ന സംഭവങ്ങൾക്കാണ് കൂടുതൽ റീച്ച് ഉള്ളത്. അതിലെ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രവണതയുണ്ട്.
അത് ഇപ്പോൾ വന്നൊരു ശൈലി വ്യത്യാസമാണ്. പക്ഷേ ആളുകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും അത്. ഇതിനെ ഗൗരവമായിട്ട് കാണുന്ന ആളുകൾ, ന്യൂസിനെ ഗൗരവമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ, അവർക്കിതൊരിക്കലും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയില്ല.
അതുപോലെ തന്നെ വാർത്തകൾ ആഘോഷമാക്കുകയാണ്.
ആ അതെ.
അത് അലറി വിളിക്കുന്നു, അട്ടഹസിക്കുന്നു, തല്ല്, പരസ്പരം വഴക്കുണ്ടാക്കുന്നു.
അലറി വിളിക്കുന്നു, അട്ടഹസിക്കുന്നു, അല്ലേ? തല്ല് വഴക്കുകൂടുന്നു. അപ്പം വാർത്തയുടെ ശൈലി അങ്ങനെ പോകുമ്പോൾ നഷ്ടപ്പെടുന്നതിൻ്റെ സത്വമല്ലേ? ശരിക്കും നഷ്ടപ്പെട്ടു പോവുകയാണ്. അതല്ല, അത് വാർത്ത ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്.
പക്ഷെ വാർത്ത എന്റർടൈൻമെന്റ് ആയിട്ട് ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
വാർത്ത ശരിക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് പറയാൻ വയ്യ. നമ്മളെന്താണോ നടക്കുന്ന ആ കാര്യങ്ങൾ മാത്രം ആളുകളെ അറിയിക്കുക എന്നുള്ളതാണ് വാർത്ത എന്ന് പറയുന്നത്. ഇൻഫോർടൈൻമെൻറ്റിന് വേറെ എന്തൊക്കെയോ മാർഗ്ഗങ്ങളില്ലേ, ഒരുപാട് മാർഗ്ഗങ്ങൾ വേറെ കിടക്കുന്നുണ്ട്, നമുക്കതെടുക്കാം.
പക്ഷെ രാവിലെ മുതൽ വൈകിട്ട് വരെ പലപ്പോഴും ഒരു വാർത്ത തന്നെ ആഘോഷിക്കുന്ന സംഭവങ്ങളുണ്ട് കേരളത്തിൽ. വേറൊരു അതെനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് സംഭവം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ മലയാളികൾ ഒരു വാർത്ത കണ്ടാൽ മതി എന്ന് തീരുമാനിക്കുന്ന ചാനലുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അതിന് അതെ, അതൊക്കെ എങ്ങനെയാണ് താങ്കൾ?
അതെ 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 അതെ. ഒരിക്കലും ശരിയല്ല അത്. കാരണം അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ റേറ്റിങ്ങിൻ്റെ പിന്നാലെ പോവുകയാണ് അവർ. അവർക്ക് വേണ്ടത് റേറ്റിംഗാണ്, അല്ല വേറൊരു സംഭവമല്ല. അപ്പം ഈ വളരെ പിന്നെ വൈകാരികമായിട്ട് കാര്യങ്ങൾ എടുത്തിട്ട് അത് അതേ രീതിയിൽ കൊണ്ടുപോയിട്ട് ആളുകളെ അതിൻ്റെ പിന്നാലെ നടത്തിക്കുന്നൊരു സംവിധാനമാണത്. അതൊരിക്കലും ശരിയല്ല. കാരണം നമ്മൾ അങ്ങനെ വികാരപരമായിട്ട് ഒരു വാർത്തയും സമീപിക്കേണ്ട കാര്യമില്ല.
പിന്നെ ഇപ്പോൾ താങ്കൾ ഒരു തവണ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ കോഴിക്കോട് radio സ്റ്റേഷനൊക്കെ ഒരു സമയത്ത് അടച്ചുപൂട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉം, ഉം.
ഇപ്പോൾ ഒരു ഗവൺമെൻറ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ മൻ കി ബാത്ത് പോലുള്ള ഒരുപാട് പരിപാടികളിലൂടെ radio യിലൂടെ ജനങ്ങളിലേക്ക് എങ്ങനെ എത്താൻ കഴിയുമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു ഗവൺമെൻറ്റാണ്.
അതെ. എത്തിക്കുന്നത്. അതെ അതെ അതെ.
ഒരുപക്ഷെ മുൻ ഗവൺമെൻറ്റിനേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ ഒരുപാട്
ചെയ്യുന്നത് അത് നമ്മൾ തന്നെ പറയാറുണ്ട്, ഈ ബജറ്റ് പ്രസംഗം കഴിഞ്ഞാൽ ധനമന്ത്രി ആദ്യം പോകുന്നത് സ്വകാര്യ ചാനലുകളിലേക്കാണ്, കേന്ദ്രത്തിൻ്റെ. അത് ദൂരദർശനിൽ പോവില്ല, ആകാശവാണി പോവില്ല. ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ആകാശവാണിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ട് ഗവൺമെൻറ്.
അതെ. പക്ഷേ എന്നിട്ടും അല്ല, എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഈ radio സ്റ്റേഷനുകൾ ചിലതെങ്കിലും അടക്കുന്ന രീതിയിലേക്കുള്ള വാർത്തകളൊക്കെ വരുന്നത്?
മുമ്പ് മുൻ ഗവൺമെൻറ്റുകൾക്ക് അതുണ്ടായിട്ടില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രധാന കാരണം ചെലവ് ചുരുക്കലാണല്ലോ. ഇപ്പോൾ കുറേ കാര്യങ്ങൾ വേണ്ട. മുമ്പ് നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ ഇത് സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ അത് വേണ്ടല്ലോ. ഇപ്പോൾ അതെല്ലാം നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും മറ്റ് ഡിവൈസുകളിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് വരുമ്പോൾ ആ രംഗത്തേക്ക് ആളുകൾ ഉപയോഗിക്കാതെ വരാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഈ പെൻഷൻ കൊടുക്കണ്ട, ഗ്രാറ്റുവിറ്റി കൊടുക്കണ്ട, ആനുകൂല്യങ്ങളൊന്നും കൊടുക്കണ്ട, ഏത് സമയത്തും പിരിച്ചുവിടാം. അങ്ങനെയാണെങ്കിൽ ഒരു കോൺട്രാക്ച്വൽ സ്റ്റാഫാണല്ലോ ഏറ്റവും നല്ലത്.
അതെ.
അതാണ് ഗവൺമെൻറ് പോളിസി. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഇപ്പം ഞാൻ പറയാം, കോഴിക്കോട് സ്റ്റേഷൻ അടച്ചുപൂട്ടി, തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇതേ കാര്യങ്ങൾ ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പിന്നെ കോഴിക്കോടിൻ്റെ അധിക ബാധ്യത വരണില്ലല്ലോ. അതാണ് ഗവൺമെൻറ് ചിന്തിക്കുന്നത്. പക്ഷേ അതുകൊണ്ടുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വരാവുന്നൊരു കുഴപ്പം, തിരുവനന്തപുരം കോഴിക്കോടും മലബാറും തിരുവിതാംകൂറും വെവ്വേറെയാണ്, അവരുടെ ശൈലി വേറെയാണ്, എല്ലാം വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യാസമുണ്ട്.
സ്പന്ദനങ്ങളെല്ലാം വ്യത്യാസം.
അത് ഡൽഹിയിലിരിക്കുന്ന ഗവൺമെൻറ് മനസ്സിലാവില്ല. അപ്പോൾ കോഴിക്കോട് അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് മലബാറിൻ്റെ സ്വരമാണ്, മലബാറിൻ്റെ ശബ്ദമാണ് ഇല്ലാതാവുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ശരിയല്ലല്ലോ. അത് ഗവൺമെൻറ് ഇതെല്ലാം തിരുവനന്തപുരത്ത് തന്നെ ചെയ്യാം, പക്ഷേ നഷ്ടപ്പെടുന്നതൊരു മലബാറിൻ്റെ ഒരു തനിമ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറയണത്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഗവൺമെൻറ്.
ഇപ്പോൾ ഞാൻ പ്രോഫിറ്റ് ആയിരിക്കുമല്ലോ ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പോൾ ആകാശവാണി കോഴിക്കോട് ലാഭത്തിലാണോ?
നമ്മൾ
ഒരു ലാഭത്തിന് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണോ അത്?
ഇത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആകാശവാണി ഒരിക്കലും ലാഭകരമായിട്ടല്ല ഗവൺമെൻറ് കാണുന്നത്. ഗവൺമെൻറ് ഇത് ജനങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കം പുലർത്താനുള്ളൊരു വഴിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ലാഭകരമാണെങ്കിലും അല്ലെങ്കിലും, അതായത് പ്രോഗ്രാം സൈഡിൽ ലാഭമാണ്, കൊമേഴ്സ്യലായിട്ട് നല്ല വരുമാനമുണ്ട്, ആണെങ്കിലും അല്ലെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ബാധ്യത അത് തുടർന്നുകൊണ്ട് പോകുക തന്നെയുള്ളതാണ്. ലാഭകരമാണോ അല്ല എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം ലാഭകരമാണെങ്കിൽ ബോണസ് കൊടുക്കണ്ടേ? നമ്മൾ ആ രീതി കാണുകയാണെങ്കിൽ ആകാശവാണിയിൽ ഒരിക്കലും ബോണസ് ഇല്ലല്ലോ, കൊടുക്കുന്നില്ല.
ഇല്ല. ഓക്കെ.
റെയിൽവേ കൊടുക്കുന്നുണ്ട്, കാരണം ലാഭകരമായതുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിൽ കാണാത്തത് കൊണ്ട് അവർക്കത് ഒരിക്കലും ബോണസ് കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പം അങ്ങനെയല്ല അതിനെ വിലയിരുത്തേണ്ടത്. അത് ലാഭകരമാണോ നഷ്ടമാണെന്നുള്ളതല്ല, ഗവൺമെൻറ്റിൻ്റെ പോളിസി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആകാശവാണിയുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അത് നിർവഹിക്കുന്നുണ്ടോയെന്ന് മാത്രം ഗവൺമെൻറ് നോക്കിയാൽ മതി.
ഓക്കെ. ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു സംഭവം, വാർത്തകൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ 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 അതെ.
ഒരു സെക്കൻഡ് മുമ്പെങ്കിൽ ഒരു സെക്കൻഡ് മുമ്പ് ബ്രേക്കിംഗ് കൊടുക്കുക, വാർത്ത കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും വാർത്തകളൊക്കെ ആകാശവാണി കൊടുത്തിട്ട് ഉണ്ടോ?
ഉണ്ട്. ഉമ്മൻചാണ്ടി മരിച്ചത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണം, സുകുമാർ അഴീക്കോടിൻ്റെ മരണം, ആ സംഭവമാണ് സുകുമാർ അഴീക്കോടിൻ്റെ മരണം.
അത് ഈ അടുത്ത കാലത്ത് വന്ന സംഭവമാണല്ലേ? അതെ. ഓക്കെ. ഓക്കെ.
അങ്ങനെയുള്ള ഒരുപാട് നമ്മൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ ആയിരുന്നു. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനും നിസാറും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കണം.
ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏകദേശം 3 മണി 3:05
ഉം.
3-4 മണിക്ക് നിസാറിനൊരു വാർത്ത ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
നിസാർ ബ്രേക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട സംഭവം, അത് നിസാറിൻ്റെ കയ്യിലെത്തുന്നത് 3:35-നാണ്.
ഉം. ഉം.
അത് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് കിട്ടുന്നത് ഏജൻസി തരുന്നതെല്ലാം 3:35-നാണ്. അപ്പം നിങ്ങളുടെ അടുത്ത ബുള്ളറ്റിൻ 4 മണിക്കാകുമ്പോൾ നിങ്ങൾക്ക് 4 മണിക്ക് അത് ബ്രേക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ 3:45 സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ബ്രേക്ക് ചെയ്യില്ലേ?
യെസ്. ആ.
ഇപ്പോഴത്തെ കാലത്ത് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞ സംഭവമില്ല.
ഉം.
ഒരു എല്ലാം എല്ലാം അപ്പപ്പോൾ തന്നെ ബ്രേക്ക് ചെയ്യണം ഒരു ആ നിമിഷം. അപ്പോൾ നമ്മൾ 4 മണിക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 3:55-നോ 3:50-നോ മറ്റോ ഇത് ബ്രേക്ക് ചെയ്ത് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞത് അന്ന് ഉമ്മൻചാണ്ടിയുടെ സോഷ്യൽ മീഡിയ ഉണ്ട്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് തന്നെ നമുക്കത് ബ്രേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. കാരണം 6:35 40 സമയത്താണ് നമുക്ക് എല്ലാം ആ ന്യൂസ് വരുന്നത്. അതുമാതിരി സുകുമാർ അഴീക്കോടിൻ്റെ മരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബ്രേക്ക് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അബദ്ധങ്ങൾ, ഇഷ്ടം പോലെ. പക്ഷേ അബദ്ധങ്ങൾ സംഭവിച്ചാൽ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ, ശ്രോതാക്കൾ അറിയാതെ അത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകും. അത് അവരിലേക്ക് എത്തൂല.
ഉം.
അവരിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ നിസാറിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അബദ്ധങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല.
ഇല്ല. ഇല്ല.
നമുക്ക് വായിച്ചു നോക്കാൻ സമയം കിട്ടിയിട്ടുണ്ടെങ്കിലും അത് നമുക്കറിയില്ല.
അറിയില്ല.
എയറിൽ പോകുമ്പോൾ അപ്പം മനസ്സിലാവും, പോയി കയ്യിൽ നിന്ന് കൈവിട്ട് പോയി, സംഭവം അബദ്ധമാണെന്ന് അപ്പം മനസ്സിലാവും.
കയ്യിന്ന് പോയെന്ന്.
അതായത് ആ ഇരുന്ന് വായിക്കുന്ന ആൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ അത് ആ സമയത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് വേറെ രീതിയിലേക്ക് മാറ്റിയിട്ട് അബദ്ധങ്ങൾ ഇല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകും. വല്ലാത്ത അബദ്ധമാണെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്യും.
പിന്നെ radio യുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മയാണ് നമ്മുടെ ഈ മാസപ്പിറവി കാണല്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
അതെ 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 അതെ.
ആ സമയത്തൊക്കെ radio യുടെ മുന്നിൽ എനിക്ക് ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്തൊക്കെ radio ഇങ്ങനെ നമ്മൾ ട്യൂൺ ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമൊക്കെ.
തുറന്ന് രാത്രി 7:35 വാർത്ത കഴിഞ്ഞ ഉടൻ തന്നെ മാസപ്പിറവി അറിയിപ്പുണ്ടാവും.
അതെ. ആ. അറിയിപ്പുണ്ടാവും.
പിന്നെ അത് കണ്ടില്ലെങ്കിൽ 8 മണിക്കുണ്ടാവും, 8:30-നുണ്ടാവും.
ഉം.
ചിലപ്പം ഈ 11 മണിക്ക് ക്ലോസ് ഡൗൺ ചെയ്യുന്ന സമയത്താണ് മാസം ഉണ്ട് ഇഷ്ടം പോലെ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ അത്? ആ.
കാരണം അന്ന് ഇന്നത്തെ പോലെ ഈ ലാൻഡ് ലൈൻ മാത്രമുള്ള സൗകര്യമുള്ളല്ലോ അന്ന്.
ഉം.
ഇന്നത്തെ പോലെ എല്ലാ സൗകര്യവും ഇല്ല. അപ്പോൾ ഇവരൊക്കെ വിളിച്ച് പറഞ്ഞ് പരസ്പരം പറഞ്ഞ് പറഞ്ഞ് എത്തുമ്പോഴേക്കും ഒരു 10 10:30 മണിയാവും. പിന്നെ ആകാശവാണിയിൽ വിളിച്ച് പറയുമ്പം അപ്പോൾ ഇവരെ ഈ കാലിമാരുടെയും ഒക്കെ ചിന്താഗതി എന്താണെന്ന് പറഞ്ഞാൽ 11 മണിക്ക് ആകാശവാണി അടക്കും, അതിനു മുമ്പ് ജനങ്ങളിലേക്ക് എത്തിക്കണം.
ഉം. ഉം. ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ 10 10:30 ആകുമ്പോഴേക്കും ഒരു തീരുമാനം എടുക്കും. അതിപ്പോൾ 11 മണിക്ക് അറിയിക്കും. അപ്പോൾ 11 മണിക്ക് നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്യുമ്പോൾ പറയും മാസപ്പിറവി കണ്ടതായി, ഇന്ന സ്ഥലത്ത് കണ്ടതായിട്ട് കാലിമാരെ അറിയിച്ചു, നാളെ പെരുന്നാളാണ് അല്ലെങ്കിൽ നോമ്പാണെന്ന് പറയും.
ഉം. ഉം.
അല്ലെങ്കിൽ കണ്ടില്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ഇത് തുടരും എന്നുള്ളത് നമ്മൾ അറിയിക്കും. ഇപ്പം എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, ഇതൊക്കെ അടച്ചുപൂട്ടി പോയിട്ട് അത്താഴം കഴിച്ച് കിടന്നിട്ട് സുബഹിക്ക് എഴുന്നേക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പെരുന്നാൾ ആഘോഷിച്ച ചരിത്രമുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ.
ആ. ആ, ആ, ആ. ഓക്കെ. ഇത് radio യിൽ പറഞ്ഞിട്ടാണോ അതോ അല്ല?
അല്ല, radio ഒക്കെ അടച്ചുപോയി, വേറെ വഴിയില്ല.
ആ. ആ. ആ.
പിന്നെ കാലിമാരെങ്ങനെയൊക്കെ പരസ്പരം അറിയിച്ച് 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 ഓരോ ഗ്രാമങ്ങളിലും അന്ന് കുറേ ആളുകൾക്ക് നോമ്പായിരുന്നു, കുറേ ആളുകൾക്ക് പെരുന്നാളായിരുന്നു.
ഉം. ആ. വരുന്നതായോ?
പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ശബ്ദമാണല്ലോ.
അതെ.
ശബ്ദം ഏതെങ്കിലും സമയത്ത് ചതിക്കെന്ന് പറയാൻ പറ്റില്ല, ശബ്ദം ഒരു പണി കിട്ടിയിട്ടുണ്ടോ? ജലദോഷം പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കിട്ടി?
എനിക്ക് അല്ല, ജലദോഷമല്ല, എനിക്ക് ഈ അതും സർവീസിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ എനിക്ക് വന്നിരുന്നൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശബ്ദം പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പെട്ടെന്ന് അടഞ്ഞു പോവുക, ശബ്ദം അടഞ്ഞു പോവുക, അല്ലെങ്കിൽ ശബ്ദം കിട്ടാതെ വരിക. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ശ്വാസം തന്നെ കിട്ടാതെ വന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ.
അത് പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണ് ഞാനത് ശരിയാക്കിയെടുത്തത്. അതിന് മുമ്പൊന്നും യാതൊരു പ്രശ്നം ശബ്ദത്തിലുണ്ടായിട്ടില്ല.
ഇപ്പോൾ നമ്മുടെ radio എന്ന് പറയുന്ന സമയത്ത് പ്രോഗ്രാമും പിന്നെ വാർത്തയും കൂടെ ചേരുന്നതാണല്ലോ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്? നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും ഒരു ക്ലാഷോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവമുണ്ടോ?
ഇല്ല, ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം എഞ്ചിനീയറിംഗ് സ്റ്റാഫുണ്ട്, പ്രോഗ്രാം സ്റ്റാഫുണ്ട്, അഡ്മിനിസ്ട്രേഷൻ വിഭാഗമുണ്ട്, ന്യൂസ്, അങ്ങനെ 4 വിഭാഗമായിട്ടാണ്. ഒരിക്കലും അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിൽ ക്ലാഷൊന്നും വന്നിട്ടില്ല. ചില സമയങ്ങളിൽ വരാം, കാരണം ഞങ്ങളുടെ
ആ.
സമയത്ത് ഞങ്ങളുടെ സമയം തന്നെയാണ്. ചില സമയങ്ങളിൽ ആ സമയം അവർ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ചില ക്ലാഷുകൾ ഞങ്ങൾ തമ്മിൽ വരാറുണ്ട്. പക്ഷെ എന്നാലും അത് അതിർവിട്ട് പോകാറില്ല, പരസ്പരം പറഞ്ഞ് സഹകരിച്ച് പോകാറുള്ളൂ. ചില പ്രോഗ്രാം പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്, ന്യൂസുകളിൽ അവരെ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാറുണ്ട്. ഇപ്പം കൂടുതൽ കോടിയലായി. നേരത്തെ കുറച്ചൊരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ ആകാശവാണി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഓർമ്മയും കൂടെ ഞാൻ പറയാം. എനിക്ക് ഈ RK മാമൻ ഉണ്ടായിരുന്ന അദ്ദേഹത്തെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു radio, അല്ലെങ്കിൽ ശരിക്കും മാധ്യമ ഫീൽഡിൽ നിന്നുള്ള ആദ്യത്തെ ഒരു വ്യക്തി ഒരു പക്ഷെ അദ്ദേഹമായിരിക്കും.
അതെ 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 അതെ. അതെ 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 അതെ.
എൻ്റെ ഓർമ്മയിൽ മറ്റാരും കാണുന്നില്ല. അതിനു മുമ്പ് എപ്പോഴോ നടൻ അബൂ സലീമിനെ കണ്ടിരുന്നു ഈ ഒരു ഫീൽഡിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു എന്റർടൈൻമെന്റ് സിനിമ ഈ ഒരു ഫീൽഡിൽ നിന്ന് കാണുന്നത്.
ആ ഉം.
അദ്ദേഹം എൻ്റെ നാട്ടിലൊരു സ്കൂൾ പരിപാടിക്ക് വന്നതായിരുന്നു.
ഉം, ഉം, ഉം. അതെ. ആ
അദ്ദേഹം റിട്ടയർ ആയ ശേഷമാണെന്ന് തോന്നുന്നു, കുറേ മുമ്പ് റിട്ടയർ ആയിട്ടില്ല അദ്ദേഹം.
ആ ആ. ആര്? R K.
RK മാമൻ അതാ
ഓ, പിന്നെ RK Mammen, RK Mammen എന്ന് പറഞ്ഞാൽ RK retire ചെയ്തിട്ട് കുറേ ഒരു 5-10 വർഷമായി, 5-10 വർഷത്തിനെങ്കിലും അടുത്തെങ്കിലും ആയി കാണും.
RK, അതെ, അതിൽ കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ അതെ,
ഉം. ആർ കനകാംബരൻ എന്നാണ് പുള്ളിയുടെ പേര്.
അതെ അതെ, പുള്ളി അതൊരു പെട്ടെന്ന് പറയാൻ തോന്നി അതൊരു
ആ സൗകര്യത്തിനാണ് RK എന്ന് പുള്ളിയാക്കിയത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രഗത്ഭനായ പ്രശസ്തനായ സംഗീതജ്ഞനാണ്. പാട്ടുകൾ പാടിയിട്ടുണ്ട്, സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ഞാനൊരു ക്ലൂ തരാം, നിസ്സാറിന് പറയാൻ പറ്റുമെന്ന് പറയാം. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി എന്നുള്ള പാട്ടൊക്കെ അദ്ദേഹം വളരെ മനോഹരമായിട്ട്.
അതെ, ഞങ്ങൾ ഭർത്താ ഓക്കെ.
ആരാണെന്ന് പറയാൻ കഴിയുമോ?
ഇല്ല,
രാഘവ മാഷ്.
ഓക്കെ,
അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ.
അച്ഛൻ, ഓക്കെ.
അത് അങ്ങനെ ഒരു പ്രഗത്ഭമായ പിന്നെ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു.
അദ്ദേഹം radio യിൽ വർക്ക് ചെയ്തിരുന്നല്ലേ?
അപ്പം 100-ാമത്തെ വയസ്സിലോ മറ്റാണ് അദ്ദേഹം മരിച്ചു പോയത്.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ഓ
വാർത്തകൾക്കൊരിക്കലും അവസാനമില്ല, വാർത്തകൾ എപ്പോഴും തുടരും.
ഇല്ല. അതെ,
സോ hakkeem Kuttayi ഇനി വാർത്തകളുടെ ലോകത്താണോ? എന്താണ് hakkeem കുട്ടായിയുടെ ഭാവി പരിപാടികൾ?
എനിക്ക് വാർത്ത ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, ഇനിയും ഇഷ്ടമായിരിക്കും, എൻ്റെ മരണം വരെ എനിക്കിഷ്ടമായിരിക്കും.
പക്ഷേ ആകാശവാണിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, കാരണം അവർ ആ വാതിൽ അടച്ചു പൂട്ടി 60 വയസ്സായതുകൊണ്ട്.
കഴിയില്ല. പക്ഷെ അത് കഴിഞ്ഞാലും പിന്നെ മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ല അല്ലേ?
ഉണ്ട്, അവിടെ നമുക്ക് കാഷ്വലായിട്ട് പോവാം.
കാഷ്വലായിട്ട്.
കാഷ്വലായിട്ടൊക്കെ പോയി കഴിയുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പവറിൻ്റെ അല്ല, പവറിൻ്റെ പ്രശ്നമല്ല, നമുക്ക് തരാവുന്നത് മാക്സിമം 6 ഡ്യൂട്ടിയാണ് ഒരു മാസം.
അതുവരെ ഉണ്ടായിരുന്നൊരു പവർ ഇല്ലാത്ത പ്രശ്നമാണോ?
അപ്പോൾ നമ്മൾ അതിനു വേണ്ടി മാത്രമായിട്ട് ജീവിതം മാറ്റി വെക്കണം. വേറൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഈ 6 ദിവസം, ഒരു മാസം 6 ദിവസം മാത്രമായിട്ട്, അത് 6 ദിവസം തന്നെ മാക്സിമമാണ് തരാവുന്നത്.
മസ്റ്റായിട്ട് പോകും വേണം.
ഇല്ല, മാക്സിമമാണ് നമുക്ക് പോകാൻ പറ്റുന്നത്.
ഇല്ല. ഓക്കെ.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു പ്രയാസമുണ്ട്.
സ്ഥിരം പോയ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വിരുന്നുകാരനായി പോകുന്നതിന്റെ ബുദ്ധിമുട്ട്.
ഇടയ്ക്കിടയ്ക്കൊക്കെ, അതും വല്ലപ്പോഴും.
അതെ.
കാരണം നമുക്ക് ഈ 6 ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ അവിടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ എല്ലാ മാസവും അത് കിട്ടിക്കൊള്ളണമെന്നില്ല, മുഴുവൻ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനത് തന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മൾ അവിടുത്തെ കാഷ്വൽ പാനലിലാണല്ലോ വരുന്നത്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇനി എവിടെയെങ്കിലും നമ്മുടെ സേവനം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം. ഒരുപാട് കുട്ടിക്കാലത്ത് മനസ്സിൽ പതിഞ്ഞൊരു പേരാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചയൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് മദ്രസയിൽ പോകുന്ന സമയത്ത് കേൾക്കുന്നൊരു പേരാണ് hakkeemkuttayi എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അദ്ദേഹത്തെ ഇന്ന് കാണുക എന്നുള്ളൊരു നിമിത്തമായിരിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം സംസാരിക്കാൻ കഴിഞ്ഞതിൽ.
Thank you, thank you Nisar. ഏതായാലും ഞാൻ ഈ ആഴ്ച പോവും, അപ്പോൾ അതിനു മുമ്പ് കാണാൻ കഴിഞ്ഞ സന്തോഷം.
സന്തോഷം.